ഇത്തവണ നമ്മുടെ മഹാന്മാർക്ക് നല്ല പണി കിട്ടിയിട്ടോ. ഞാൻ പറയുന്നത് MTNS ഗുണ്ടകൾക്ക്, കൽദായർക്ക് നല്ല പണി കിട്ടി. 5-ാം തീയതി പതിവ് പോലെ അവർ അരമനയിലേക്ക് ഇടിച്ചു കയറി പാമ്പ്ലാനി ബിഷപ്പിനെ ഓൾമോസ്റ്റ് ബന്ദിയാക്കി ഘെരാവോ ചെയ്തു എന്ന് പറയാം. ഇത് ഇവർക്ക് പതിവായിപ്പോയി. പതിവായിട്ട് ഇവരോട് ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകുകയില്ല. കഴിഞ്ഞ തവണ അൾത്താര തല്ലി പൊളിച്ചപ്പോഴത്തേക്കും മാർ ആലഞ്ചേരി അവരെ അകത്ത് കയറ്റി തോമാക്കുന്നിൽ വിളിച്ചു വരുത്തി അവരുടെ കാല് കഴുകി മുത്തി. അതുകൊണ്ട് അവർ തരം കണ്ടുപോയി. അവരൊരു ധാരണയിരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനമായ ഈ മെത്രാസന മന്ദിരത്തിൽ വന്നിട്ട് എന്ത് പോക്കിരിത്തരവും ചെയ്യാമെന്നുള്ളൊരു ധാരണയായിപ്പോയി അവർക്ക്. അങ്ങനെ വളയത്തിൽ കൂടി ചാടി ചാടി വളയമില്ലാതെ അവരൊരു ചാട്ടം ചാടി. അതാണ് 5-ാം തീയതി നടന്നത്. എന്താ പറയണേ, പാമ്പ്ലാനി എടുത്തി അങ്ങ് പ്രസംഗിക്കുന്ന എന്ത് ഞാഞ്ഞൂലുകൾ, കുറേ ഞാഞ്ഞൂലുകൾ, വിവരമില്ലാത്ത കഴുതകൾ. ഹോ, ഒരു വിവരമുള്ളൊരു മനുഷ്യൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നോ? ഒരു തട്ടിക്കീറല്ല ബിഷപ്പ് പാമ്പ്ലാനി അങ്ങോട്ട് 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 ശകാരിച്ച് അങ്ങോട്ട് അവഹേളിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് ഒതുക്കാന്നാണ് കരുതിയത്. അതിൻ്റെ അകത്ത് അവർക്ക് കൈത്താങ്ങായിട്ട് നമ്മുടെ ക്രിമിനൽ കൂരിയായി ഉണ്ടായിരുന്നു. ഞാൻ കരുതി അവർക്ക് സ്വല്പം കൂടി തലയ്ക്ക് മുകളിലുണ്ടെന്നാണ് ഞാൻ കരുതിയത്. അതവർക്കൊട്ടും ഇല്ല. എങ്ങനെ ഈ രണ്ട് കൂട്ടരും കൂടി പാമ്പ്ലാനി പിതാവിനെ പതിവ് പോലെ ഭീഷണിപ്പെടുത്തി അധിക്ഷേപിച്ചു. ഇപ്പം എന്തായി? ആദ്യമായിട്ട് തോമാക്കുന്നിൽ നിന്ന് അപലപിച്ച് ഒരു സർക്കുലർ ഇറങ്ങി. അപലപിച്ച്. ഇതിനു മുമ്പ് പല സംഗതികളും നടന്നു. ഇതിനു മുമ്പ് നമ്മുടെ 21 വൈദികരെ അവരടിച്ച് ചമ്മന്തിയാക്കി. അതിൻ്റെ ചോര ഇപ്പോഴും നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ കയ്യിലുണ്ട്. രക്തപങ്കിലമാണത്. അപലപിക്കാൻ ആളുണ്ടായിരുന്നില്ല, അവർക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല. വേറെ പലതും നടന്നു. അവരെ പോലീസ് ഭീഷണി, പോലീസ് ഭീകരത നമ്മുടെ അരമനയിൽ നടമാടി. ചോദിക്കാനായിട്ടും അപലപിക്കാനുമായിട്ട് ഇന്നവരാരും ഉണ്ടായില്ല. അതുപോലെ 2 കൊല്ലം മുമ്പ് അൾത്താറയിൽ ഇവർ കാണിച്ച അതിക്രമം ആരെങ്കിലും അപലപിച്ചോ? ഇല്ല, ഇല്ല. ഇന്നവരെ നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ അപലപിക്കുന്ന ഒരു ചരിത്രം ഉണ്ടായില്ല. അത് തെറ്റായിപ്പോയി, നിങ്ങൾ ക്ഷമ ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷ അർഹിക്കുന്നു എന്ന് പറയാനായിട്ടുള്ള തൻ്റെ ഇടം ഇന്നേ വരെ നമ്മുടെ സഭയ്ക്കുണ്ടായിട്ടില്ല. പക്ഷേ ഇതോടുകൂടി പാമ്പ്ലാനിയെ തൊട്ട് കളിച്ചപ്പോഴത്തേക്കും സംഗതി കളിമാറി. എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം. പാമ്പ്ലാനിയുടെ നിയമനം വ്യത്യസ്തമാണ്. അതിനു മുമ്പുണ്ടായിരുന്ന നമ്മുടെ സഭാ തലവന്മാരെന്ന് പറയുന്നത് താൽക്കാലിക നിയമനമായിരുന്നു. താഴത്ത് താൽക്കാലികം, അതുപോലെ പുത്തൂർ താൽക്കാലികം. Who cares? അവർ താൽക്കാലികമായിട്ട് വന്നവരാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത് ഓമനപ്പേര് അവർക്കുണ്ടായിരുന്നു, പക്ഷേ താൽക്കാലിക നിയമനക്കാരായിരുന്നു അവർ. പക്ഷേ പാമ്പ്ലാനി അങ്ങനെയല്ല. പാമ്പ്ലാനി നമ്മുടെ അതിരൂപതയുടെ തലവനായിട്ടുള്ള സഭാ തലവനായ മാർ തട്ടിലിൻ്റെ ഒഫീഷ്യൽ വികാർ, അതായത് റെപ്രസെൻറ്റേറ്റീവാണ്. അതായത് ഇഫക്റ്റീവ്ലി പാമ്പ്ലാനിയാണ് നമ്മളുടെ മെത്രാൻ. അദ്ദേഹം ഒരു താൽക്കാലിക ജീവനക്കാരനല്ല, ഒഫീഷ്യലി അദ്ദേഹം നമ്മുടെ മെത്രാനാണ് എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ആ മെത്രാനെതിരെ അതിക്രമം വന്നപ്പോൾ സംഗതി ചൂട് കയറി. ഏത് സഭാസ്ഥാനത്തിന് ചൂട് കയറി. അത് ഈ മണ്ടന്മാർ MTNSകാർ അറിഞ്ഞില്ല, അത് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് എന്ത് അല്ല ഞാൻ പറയുന്നത്, ഓരോ ജീവിതത്തിൽ ഒന്നുമല്ലാത്ത കുറേ ലൂസേഴ്സ്, ഒന്നുമല്ലാത്ത ഒരു പേട്ടത്തലേനൊക്കെ ഉണ്ടല്ലോ, അവൻ ആരത്? ഒരു വിവരമില്ലാത്ത കഴുത അവിടെ വന്ന് അവൻ ബിഷപ്പിനെ അങ്ങ് പഠിപ്പിക്കുകയല്ലേ, പാമ്പ്ലാനി അങ്ങ് പഠിപ്പിക്കുകയല്ലേ അവർ. ഓ, എന്തായിരുന്നു അവരുടെ ഗമ! കിട്ടിയ ചാൻസിന് അങ്ങ് ഷൈൻ ചെയ്ത് അങ്ങ് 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 ലോകത്തിൽ ഒരു ഏതാണ്ടൊക്കെ ആണെന്നുള്ളൊരു ഒരു ഒരു ഭാവം അങ്ങ് കാണിച്ച് അങ്ങോട്ട് വിറപ്പിക്കുകയല്ലായിരുന്നോ? പാമ്പ്ലാനി ഇങ്ങനെ മേശമ കൈ അടച്ച് ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരുന്നു. അപ്പോൾ പാമ്പ്ലാനി മിണ്ടാതിരിക്കണ പേടിച്ച് പോയതാ ഈ മണ്ടന്മാർ കരുതിയത്. എന്താ പറയണല്ലേ? നോ കരുതിയിരുന്നോ MTNSകാരെ? തലശ്ശേരിയിലെ പെണ്ണുങ്ങളെ ഇളകിയിട്ടുണ്ട്, തലശ്ശേരിയിലെ പെണ്ണുങ്ങളെ ഇളകിയിട്ടുണ്ട്. നിങ്ങൾ അവരൊരു അപ്പീൽ കണ്ടിരുന്നാ? അവർ ഒഫീഷ്യലായിട്ടൊരു കംപ്ലൈൻറ്റ് വിട്ടിരിക്കുകയാണ് സഭാസ്ഥാനത്തേക്ക്, ഞങ്ങളുടെ മെത്രാനെ അധിക്ഷേപിച്ചവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ്. കണ്ട അപ്പം കളി പോയ പോക്ക് കണ്ട, കളി പോയ പോക്ക് കണ്ട. അപ്പോഴേ നിങ്ങളുടെ കളി ഇത്തിരി കൂടിപ്പോയി, നിങ്ങളുടെ കളി ഇത്തിരി കൂടിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ അൽമായ മുന്നേറ്റമൊക്കെ ഇങ്ങോട്ട് പുറകോട്ടൊന്ന് ഒന്ന് പിടിച്ചു നിന്നത്. അങ്ങോട്ട് കളിക്കട്ടെ ഇവർ. കളിച്ച് കളിച്ച് ഉള്ള കഞ്ഞിയിലും കൂടി നിങ്ങൾ പാറ്റയടിച്ച് പാറ്റയടിച്ച് ഇനി നിങ്ങൾക്ക് യാതൊരുവിധ സിമ്പതിയും തോമാക്കുന്നിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ആലഞ്ചേരിയിൽ നിന്ന് കിട്ടുമായിരിക്കും, പക്ഷേ തോമാക്കുന്നിൽ നിന്ന് ഒഫീഷ്യലി നിങ്ങൾ നാറപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾ നാറിപ്പോയി, നിങ്ങൾ നാറി, നിങ്ങൾ ഊമ്പി ഊമ്പി. മനസ്സിലായില്ലേ? നിങ്ങൾക്കിനി യാതൊരു ക്രെഡിബിലിറ്റി ഇല്ല. നിങ്ങളാരാണെന്ന് പാമ്പ്ലാനിയെ നിങ്ങൾ സ്വയം കാണിച്ചു കൊടുത്തു. ഇപ്പോൾ നേരിട്ട് അവർ മനസ്സിലാക്കി, നേരിട്ട് അതുകൊണ്ട് മനസ്സിലാക്കി. അതുകൊണ്ട് നിങ്ങളുടെ ചീട്ട് കീറി, നിങ്ങൾക്ക് ഇനി നിലനിൽപ്പില്ല. പുതിയ മാർപ്പാപ്പ വന്നു. നിങ്ങളുടെ കാലിന്റെ കീഴിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നിങ്ങൾക്കിനി ക്രെഡിബിലിറ്റി ഇല്ല, നിങ്ങൾക്കിനി നിലപാടില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ജനപിന്തുണയില്ല, നോ സപ്പോർട്ട്. നിങ്ങൾ എട്ടോ പത്തോ പേര് ഈ കാക്കക്കൂട്ടിൽ കല്ലിട്ട മാതിരി അവിടെ കിടന്ന് അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു. പക്ഷേ നിങ്ങൾക്കെവിടെ ജനപിന്തുണ? പോപ്പുലർ സപ്പോർട്ട് നിങ്ങൾക്കില്ല. അതേസമയം അൽമായ മുന്നേറ്റം ഒരൊറ്റ ഫോൺ കോൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് തടിച്ചു കൂടുന്നത്. നിങ്ങൾ ഇത് മനസ്സിലാക്കാനായിട്ടുള്ള തലയ്ക്ക് വിവരമില്ലാത്ത കഴുതകളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാത്തത്. നിങ്ങൾക്കൊരു 100 പേരെ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടെ വിളിച്ചു വരുത്താൻ പറ്റുമോ? നിങ്ങൾ ബിരിയാണി മേടിച്ചു കൊടുത്ത്, കുപ്പി മേടിച്ചു കൊടുത്ത് ഇനോ 10-ഓ 20-ഓ പേരെ വരുത്തും, 10-ഓ 20 പേരെ വരുത്തും. അതല്ലാതെ നിങ്ങളൊരു കടലാസ് ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് അണികളില്ല, നോ അണികൾ, നോ മെമ്പേഴ്സ്, നോ സപ്പോർട്ട്. ജനപിന്തുണ എന്നോട് വട്ടപ്പൂജ്യമാണ് നിങ്ങൾക്ക്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ചീട്ട് കീറി, നിങ്ങൾക്കിനി നിലപാടില്ല, നിങ്ങൾക്കിനി രക്ഷയില്ല, നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങളുടെ ഉദ്യമം വിജയിക്കില്ല. ആരുടെ നക്കാപ്പിച്ച വാങ്ങിയിട്ടായാലും ഈ നിങ്ങൾ നക്കാപ്പിച്ച വാങ്ങിയുള്ള കളിയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്താണ് ഈ കൽദായത്തൊന്നോ കൽദായ എന്താണെന്നോ ഒരു മാങ്ങാത്തൊലി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത വിഡ്ഢികളാണ് നിങ്ങൾ ഈ MTNSകാരും നിങ്ങളൊക്കെ. മനസ്സിലായില്ല? അത് നമുക്കറിയാം. നിങ്ങൾക്ക് നക്കാപ്പിച്ചയുടെ ബെനഫിറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു ആലഞ്ചേരിയുടെ കയ്യിൽ നിന്ന്. ഇനി അത് പിടിച്ചു നിന്നിട്ട് ഇതിൽ കാര്യമൊന്നുമില്ല. അല്ല, നിങ്ങൾ കിട്ടാവുന്ന മേടിച്ചെടുത്തോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എറണാകുളത്ത് നിങ്ങളുടെ കളികൾ ഇനി നടക്കില്ല, നിങ്ങൾ വിജയിക്കില്ല. അത് മൂന്നര തരം. Thank you very much.